കീർത്തി, ഇന്നലെ മുഴുവൻ സിദ്ദിഖിന്റെ പുറകെയുള്ള വാർത്തയായിരുന്നു. നിങ്ങളെല്ലാവരും വലിയ തിരക്കുകളിലായിരുന്നു. ഓരോ സ്ഥലങ്ങളിൽ നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നും സിദ്ദിഖ് തന്നെയാണ് വാർത്തകളിൽ നിൽക്കുന്നത്. സിദ്ദിഖിനെ കണ്ടെത്താനുള്ള ഊർജിതമായ ശ്രമത്തിലാണ് പോലീസ്. സംസ്ഥാനം വിട്ടുപോയോ എന്നതടക്കമുള്ള പല സാധ്യതകൾ അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ചിലയിടങ്ങളിൽ കണ്ടു എന്നൊക്കെ തരത്തിലുള്ള പല വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതൊന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണിപ്പോൾ അന്വേഷണ സംഘത്തിന്റെ നീക്കം? അവർ പറയുന്നത് എന്താണ് കീർത്തി?
മനു, സിദ്ദിഖ് എവിടെയെന്നുള്ള ചോദ്യം ഇപ്പോഴും അജ്ഞാതമായി തന്നെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഈ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെയാണ് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടന്നത്. ഈ ഒരു സമയം മുതൽ സിദ്ദിഖിന്റെ ഫോൺ ലഭിക്കാതാവുക, അതിന് മുന്നേയുള്ള ദിവസം വരെ കൊച്ചിയിലുണ്ടായിരുന്ന സിദ്ദിഖിനെ കുറിച്ച് ഒരു വിവരവും ഇല്ലാണ്ടിരിക്കുക, എങ്ങനെയായിരുന്നു സംഭവിച്ചത്? ഒന്നല്ലെങ്കിൽ വിധി വരുന്നതിന് മുന്നേ തന്നെ സിദ്ദിഖ് തനിക്കൊരു തിരിച്ചടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ ഈ വിധി വന്നതിന് പിന്നാലെ മാറുന്നു. ഏതായാലും സിദ്ദിഖ് കൊച്ചിയിൽ ഉണ്ടോ എന്നത് പ്രധാന സംശയം തന്നെയാണ്. ഇനി സംസ്ഥാനം വിട്ടു പോകാനുള്ള ഒരു സാധ്യതയുമുണ്ട്. പോലീസ് അതും അന്വേഷിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുഴുവനും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള തിരച്ചിലുണ്ടായിരുന്നു. ഞങ്ങളും മാധ്യമപ്രവർത്തകരും സിദ്ദിഖ് എവിടെയെന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരവുമായി ആദ്യം തന്നെ ഒരു വിധി വന്നതിന് പിന്നാലെ തന്നെ സിദ്ദിഖിന്റെ കൊച്ചിയിലെ വെണ്ണലയിലെ പടപ്പുകളിലെ വീട്ടിലേക്ക് ആദ്യം പോയി. അവിടെ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ആലുവ കുട്ടമശ്ശേരിയിലെ വീട്ടിലേക്ക് പോകുന്നത്. അവിടെയും ആരും ഉണ്ടായിരുന്നില്ല. ഗേറ്റ് അകത്തു നിന്നും ലോക്ക് ചെയ്ത നിലയിലായിരുന്നു. സിദ്ദിഖ് ഉപയോഗിക്കുന്ന ഒരു അംബാസഡർ കാർ അതിനകത്തുണ്ടായിരുന്നു. ഇനി ആ വീട്ടിൽ മറ്റേ സിദ്ദിഖോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും തുടങ്ങിയ സംശയങ്ങളൊക്കെ ആ സമയത്തുണ്ടായിരുന്നു. ആ ഒരു വേളയിലാണ് സിദ്ദിഖ് നെടുമ്പാശ്ശേരി എയർപോർട്ടിന് സമീപമുള്ള ഒരു സ്വകാര്യ ഹോട്ടലിൽ ഉണ്ടെന്നുള്ള വിവരം ലഭിച്ചത്. അവിടെ പോയപ്പോഴും അവിടെയും സിദ്ദിഖില്ല. ആ സമീപത്തുള്ള ഹോട്ടലിലൊക്കെ പരിശോധിക്കുമ്പോൾ അവിടെയൊന്നും തന്നെ സിദ്ദിഖില്ല എന്നുള്ള ഒരു വിവരമാണ് ലഭിച്ചത്. ഇന്നലെ ഈ വിധി വരുന്നതിന് മുന്നേ തന്നെ അവിടുത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസ് അവിടെ ആലുവ കുട്ടമശ്ശേരിയിലെ വീട്ടിലെത്തി നിരീക്ഷണമൊക്കെ നടത്തിയിരുന്നു. അവിടുത്തെ ആളുകൾ പറയുന്നത് സിദ്ദിഖ് അവിടെ സ്ഥിരം വരാറില്ല, ഇടയ്ക്ക് വരാറുണ്ടതും രാവിലെയുള്ള സമയങ്ങളിലാണ് വരുന്നത്. ചിലപ്പോൾ അത് കണ്ടുകൊണ്ടാകാം സ്പെഷ്യൽ ബ്രാഞ്ച് രാവിലെ തന്നെ അവിടെ പോയി നിരീക്ഷണമൊക്കെ നടത്തിയത്. എന്തായാലും പോലീസ് ക്രൈംബ്രാഞ്ച് അത് ഊർജിതമായി തന്നെ തിരച്ചിൽ നടത്തുന്നുണ്ട്. ഏത് വിധേനയും സിദ്ദിഖിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടി സിദ്ദിഖിന്റെ മകൻ അഡ്വക്കേറ്റ് രാമൻപിള്ള, സിദ്ദിഖിന്റെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് രാമൻപിള്ളയെ കാണാനായി പോയിരുന്നു, നിയമോപദേശം തേടാനായി പോയിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ സിദ്ദിഖ് സുപ്രീം കോടതിയെ സമീപിക്കുമെന്നുള്ള വാർത്തകൾ വന്നതാണ്. എന്തായാലും ഇന്ന് അല്ലെങ്കിൽ നാളെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിക്കാനാണ് നീക്കം. അതുവരെ സിദ്ദിഖ് മാറി നിൽക്കാനാണോ സിദ്ദിഖിന്റെ ഉദ്ദേശം തുടങ്ങിയ കാര്യങ്ങളിലൊന്നും തന്നെ ഒരു നമുക്ക് ഒരു വ്യക്തതയുമില്ല. പോലീസ് എന്തായാലും ഊർജിതമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. ഇനി സുപ്രീം കോടതി അപേക്ഷ സമർപ്പിച്ച് അതിന്റെ വിധി വന്നതിന് ശേഷം മാത്രമായിരിക്കോ സിദ്ദിഖ് പൊങ്ങുക തുടങ്ങിയ സംശയങ്ങളൊക്കെയാണ് മനു നിലനിൽക്കുന്നത്. എന്തായാലും ഇവിടെ സിദ്ദിഖിന്റെ രണ്ട് വീടുകളിലുമില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഒപ്പം തന്നെ ഇനിയിപ്പോൾ സിദ്ദിഖ് കൊച്ചിയിൽ തന്നെ മറ്റ് സുഹൃത്തുക്കളുടെ ആരുടെയെങ്കിലും.
അല്ല, ഇനിയിപ്പോൾ സംസ്ഥാനം വിട്ടുപോയിട്ടുണ്ടാകുമോ? അതിനുള്ള സാധ്യതകൾ പോലീസ് എന്താണ് പറയുന്നത്? കാരണം ഇവർക്കൊക്കെ സഞ്ചരിക്കാനൊക്കെ വളരെ വേഗം സാധിക്കുമല്ലോ. അപ്പോൾ സംസ്ഥാന അതിർത്തികളിലടക്കമുള്ള നിരീക്ഷണങ്ങളെക്കുറിച്ചൊക്കെ എന്താണ് പറയുന്നത്? അപ്പോൾ ലുക്കൌട്ട് സർക്കുലർ ഉള്ളതുകൊണ്ട് തന്നെ വിമാനത്താവളം വഴി പോകാൻ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായും റോഡ് മാർഗം തന്നെയായിരിക്കാം. അതിപ്പോൾ സ്വന്തം കാർ എന്തായാലും ഉപയോഗിക്കാൻ സാധ്യതയില്ല. അപ്പോൾ അങ്ങനെ പല വിധത്തിലുള്ള മാർഗങ്ങളുണ്ട്. അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ പോലീസ് പറയുന്നത് എന്താണ്? അവർ നിരീക്ഷിക്കുന്നത് എങ്ങനെയാണ്?
തീർച്ചയായും മനു, സംസ്ഥാനം വിട്ടുപോകാനുള്ള സാധ്യത ഏറെയാണ്. ലുക്കൌട്ട് നോട്ടീസ് ഇറക്കുന്നതിന് മുന്നേ തന്നെ, ഈ വിധി വരുന്നതിന് മുന്നേ തന്നെ സിദ്ദിഖ് മാറിയിട്ടുണ്ടെങ്കിൽ സിദ്ദിഖ് സംസ്ഥാനം വിട്ടുപോകാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തേക്കൊക്കെ മാറി താമസിക്കാനോ ഉള്ളൊരു സാധ്യത അധികം തന്നെയാണ്. കാരണം തനിക്കൊരു തിരിച്ചടി ഉണ്ടായേക്കാമെന്ന കരുതി നേരത്തെ തന്നെ മാറി നിൽക്കാൻ സിദ്ദിഖ് അങ്ങനെ ഒരു പ്ലാൻ നടത്തിയിട്ടുണ്ടെങ്കിൽ പിന്നീടാണ് ഈ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കുകയും പിന്നീട് അന്വേഷണം വ്യാപിപ്പിക്കുന്നതുമെല്ലാം തന്നെ. കാരണം സിദ്ദിഖിനെതിരെയുള്ള തെളിവുകൾ ശക്തമാണ്. അത് സിദ്ദിഖിനും അറിയാം. ഈ അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ള ഒരു ഭയവും സിദ്ദിഖിന് ഉണ്ടായേക്കാം. ചിലപ്പോൾ അങ്ങനെ ഒരു ഉപദേശമൊക്കെ ലഭിച്ചതുകൊണ്ട് ഇങ്ങനെ ഒരു വിധി വരുന്നതിന് മുന്നേ തന്നെ സിദ്ദിഖ് മാറിയിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഈ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയെങ്കിൽ പോലും എല്ലാവിധ നിരീക്ഷണങ്ങളും പോലീസ് ശക്തമാക്കിയിട്ടുണ്ട്, തിരച്ചിലും ശക്തമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഈ താരസംഘടനയായ അമ്മ നേരിട്ടിരുന്നു. പ്രതികരിക്കാൻ വൈകിയെന്നുള്ള വിമർശനങ്ങൾ നേരിട്ടിരുന്നു. പിന്നീടാണ് സിദ്ദിഖ് ഒരു അന്നത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖ് വാർത്താ സമ്മേളനം നടത്തിയത്. അതിന് തൊട്ടു പിന്നാലെ തന്നെ ഈ പരാതിക്കാരി തനിക്കുണ്ടായ ദുരനുഭവം അത് മാധ്യമങ്ങളോട് പങ്കുവയ്ക്കുകയും പിന്നീട് പരാതിയായി നൽകുകയും ചെയ്തു. ഒരു പ്രതികരണവുമില്ലാതെ മണിക്കൂറുകൾക്കകം തന്നെ സിദ്ദിഖ് ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കുകയാണ് ഉണ്ടായത്. ആ ഒരു സമയത്ത് തന്നെ പൊതുസമൂഹത്തിന്റെ സംശയ നിഴലിലാണ് സിദ്ദിഖ്. കാരണം ഒരു തരത്തിലുമുള്ള ഒരു പ്രതികരണമോ തന്റെ രാജി ആവശ്യപ്പെടുക പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിനു മുന്നേ തന്നെ തന്റെ ധാർമ്മികത ഉയർത്തി രാജിവെക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞത്. ആ ഒരു സമയത്ത് തന്നെ ഈ സിദ്ദിഖ് പൊതുസമൂഹത്തിന്റെ സംശയ നിഴലിലാണ്. കാരണം തന്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് സ്ഥാനം രാജിവെക്കുന്നതെന്ന ചോദ്യം പൊതുസമൂഹം തന്നെ ചോദിച്ചിരുന്നു. പിന്നീടാണ് സംഘടനയിലെ മറ്റ് പല അംഗങ്ങൾക്കെതിരെ, മറ്റ് താരങ്ങൾക്കെതിരെയും ഒക്കെ തന്നെ ഇത്തരം ആരോപണങ്ങൾ വന്നത്. പിന്നീട് ആ ഭരണസമിതി തന്നെ കൂട്ടരാജി വെക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അങ്ങനെ ഈ സിദ്ദിഖിന്റെ ഇപ്പോഴത്തെ സിദ്ദിഖ് ഇപ്പോൾ ഈ മുങ്ങി എന്ന തരത്തിലൊക്കെ വാർത്ത വരുന്നത് പ്രധാനമായും ഈ താരസംഘടനയെ കൂടി കൂടുതൽ ആശങ്കയിലാക്കുന്നുണ്ട്. ഒന്നും ഇപ്പോൾ സ്ഥാനം രാജിവെച്ചുവെങ്കിൽ പോലും താരസംഘടനയുടെ തലപ്പത്ത് ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരുന്ന ആളാണ് സിദ്ദിഖ്. ഇങ്ങനെ ഒരു ലൈംഗിക ആരോപണത്തിൽ രാജിവെക്കേണ്ടി വരുന്നു. പിന്നീട് ജാമ്യാപേക്ഷ നൽകുന്നു, അത് തിരിച്ചടിയാകുന്നു. ഇപ്പോൾ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടക്കുന്നു. സിദ്ദിഖിനെ ഇപ്പോൾ കാണാനില്ല എന്ന വാർത്തകൾ വരുന്നു. ഇതൊക്കെ സംഘടനയെ കൂടുതൽ ആശങ്കയിലാക്കുന്നുണ്ട്, പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഏറ്റവും പ്രധാനം സിദ്ദിഖിനെ കണ്ടെത്തുക എന്നതാണ്. അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാവിധ നടപടികളും നടക്കുന്നുണ്ട്. സിദ്ദിഖിനെ കണ്ടെത്തിയാൽ ഉടനെ തന്നെ അറസ്റ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. അതേസമയം തന്നെ സിദ്ദിഖിന്ന് സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകാനുള്ള കാര്യവും ആലോചിക്കുന്നുണ്ട്. ഇന്ന് തന്നെ ഹർജി നൽകുമെന്നാണ് കരുതുന്നത്. മധു.